ഞങ്ങൾ പോവാണ്, ഈ തിങ്കളാഴ്ച പോകും. കാത്തിരുന്നത് എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ എന്റെ സാലറി കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. സാലറി കിട്ടേണ്ട ആ ഒരു ഡേറ്റ് വരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൊ അതുവരെ പിടിച്ചു നിൽക്കുകയാണ് ശരിക്കും. ഇത് കിട്ടിക്കഴിഞ്ഞാല് ഞങ്ങൾ പോകും.
ഇവൻ ഇവൻ ഇവളിപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. അവൻ പോയി. കാശൊക്കെ കൈ തീർന്നു. മൊബൈലൊക്കെ വിറ്റ് കഴിഞ്ഞിട്ട് ഗുരുവായൂർ.
അപ്പൊ നമ്മുടെ കാമച്ചേട്ടനും കാമച്ചേച്ചിയും അടിച്ച് പിരിഞ്ഞു എന്നൊക്കെയാണ് കേൾക്കുന്നത് ഗൈസ്. ആളാരാണെന്ന് മനസ്സിലായില്ലേ? ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. ഭാര്യയുടെ അനത്തിയുമായി കുൽസിതത്തിൽ ഏർപ്പെട്ട മഹാനും മഹതിയുമില്ലേ, അവരെന്നെ. ഏറ്റവും പുതിയ സോഷ്യൽ മീഡിയ സെൻസേഷൻ അല്ലായിരുന്നു നമ്മുടെ ചേട്ടനും ചേച്ചിയും. ഞങ്ങൾ അത്ര അധികം സ്നേഹിച്ചു പോയി, ഞങ്ങളെ തെരഞ്ഞ ആരും വരണ്ട, ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല, എന്തൊക്കെ ബഹളായിരുന്നു. ഇതിപ്പോ ആരും തിരിഞ്ഞു വരേണ്ടി വന്നില്ല, പിരിക്കേണ്ടി വന്നില്ല, എല്ലാം അവര് തന്നെ സ്വയം ചെയ്തു. ഫുൾ ഓട്ടോമാറ്റിക് ആയിരുന്നു. പണ്ടത്തെ പോലൊന്നുമല്ല ടെക്നോളജീന്റെ ഓരോരോ വളർച്ച. ഇതിപ്പോ കുട്ടനാട്ടിലെ കയറ് പോലും ഇത്ര വേഗം പിരിയില്ലല്ലോ എന്നാണ് എല്ലാവരും പറയുന്നത്. ഇവരുടെ ആദ്യ വീഡിയോ റിയാക്ട് ചെയ്ത സമയത്ത് എന്താണാ നിനക്ക് പിരിയാൻ പറ്റാത്തത് നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. നിന്നെ ഞാൻ പിരിച്ചു തരാടാ എന്നും പറഞ്ഞിരുന്നു. ഇനിയിപ്പോ അത് കേട്ടിട്ട് അങ്ങനെ പേടിച്ചതാണോ എന്തോ. എന്നാലും എന്റെ കാമേട്ടോ, നമ്മളതൊരു ഓളത്തിന് പറഞ്ഞതായിരുന്നു കേട്ടോ. നിങ്ങൾ കാര്യമൊക്കെ എടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. എന്തായാലും രണ്ട് അലവലാദികളുടെയും പുതിയ വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നുമില്ല, ഇവരുടെ ആദ്യ വീഡിയോയുടെ വേറൊരു പകർപ്പ് അത്രേ ഉള്ളൂ. പിന്നെ ഇവരുടെ അയൽവാസികളുടേതെന്ന് പറയപ്പെടുന്ന രണ്ട് ഓഡിയോ ക്ലിപ്പും ഇറങ്ങിയിട്ടുണ്ട്. അതിലൊന്നിലാണ് ഇവർ രണ്ടുപേരും അടിച്ചു പിരിഞ്ഞ കാര്യം പറയുന്നത്. എന്തായാലും ആദ്യം നമുക്ക് ഇവരുടെ പുതിയ വീഡിയോ കണ്ടു നോക്കാം. എന്തൊക്കെ അപരാധങ്ങളാണ് ഇത്തവണ വിളമ്പുന്നതെന്ന് കേൾക്കാലോ.
ഞാനിപ്പോ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ മുന്നേ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു.
ഓഹോ, അപ്പൊ മുമ്പ് ഒരു വീഡിയോ എടുത്തോണ്ടാണ് ഈ വീഡിയോ എടുക്കുന്നത് അല്ലേ? അപ്പൊ മുമ്പ് ഒരു വീഡിയോ എടുത്തിട്ടില്ലായിരുന്നെങ്കിൽ ഈ വീഡിയോ എടുക്കില്ലായിരുന്നു അല്ലേ? അല്ല അങ്ങനല്ലേ ചേട്ടാ, ആകെ കൺഫ്യൂഷൻ ആയല്ലോ. എന്തായാലും മുമ്പ് ഒരു വീഡിയോ എടുത്തത് നന്നായി. അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയത്. ഫസ്റ്റ് പാർട്ട് ഉള്ളത് കൊണ്ടാണല്ലോ നമുക്ക് സെക്കൻഡ് പാർട്ട് കാണാൻ പറ്റിയത്. കട്ട വെയിറ്റിംഗ് ആയിരുന്നു. ബാഹുബലി സെക്കൻഡ് പാർട്ടിന് പോലും ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ടില്ല. ഓസ്കാർ ലെവൽ സാധനം ആദ്യം എടുത്ത് വെച്ചേക്കുന്നത്. ഈ ഒരു വീഡിയോയും ആ ലെവലിലേക്ക് പോകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. ഈ പാവം ഫാൻസിനെ നിരാശപ്പെടുത്തരുത്. ബാക്കി പറഞ്ഞാട്ടെ.
അത് എനിക്ക് ചെക്കന്റെ വിഷ്ണുവിന്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് കൊടുന്നേരണ കൊടുന്ന അന്നാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്.
അത് ശരി, ആ ഒരു കാര്യത്തിൽ കാമച്ചേച്ചിക്ക് എന്റെ വക ബിഗ് സല്യൂട്ട് ഉണ്ട് കേട്ടോ. നമ്മുടെ വിഷ്ണുമോനെ ചേച്ചി തീട്ടക്കൂൽ വീഴാതെ രക്ഷിച്ചല്ലോ. അതിനു മുമ്പ് തന്നെ തീട്ടക്കൂലി അടിച്ചൊളിച്ചോടിയല്ലോ. സന്തോഷം. എന്റെ മുത്തേ വിഷ്ണു, ഈ ലോകത്തിൽ ഏറ്റവും വലിയ ഭാഗ്യവാൻ നീയാണ്. വേഗം പോയി ലോട്ടറി എടുത്തോ, എന്തായാലും നിനക്ക് അടിക്കും. അടിച്ചു കഴിഞ്ഞ് നമ്മളും കൂടി ഒന്ന് പരിഗണിച്ചാൽ മതി. ബാക്കി പറഞ്ഞാട്ടെ.
ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഞങ്ങള് പോവാണ്, ഈ തിങ്കളാഴ്ച പോകും.
അത് ശരി, പണ്ടാറങ്ങാനായിട്ട് നിങ്ങൾ ഇതുവരെ പോയില്ലേ? എന്തൊരു എടുങ്ങാറാണെന്ന് നോക്കിക്കേ. ഈ പോവാണ് പോവാണെന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറെ ആയല്ലോ. വേഗം ഒന്ന് പോയി തരോ പ്ലീസ്. ബാക്കി പറ.
ഈ തിങ്കളാഴ്ച പോകും. കാത്തിരുന്നത് എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ എന്റെ സാലറി കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു.
ആരുടെ സാലറി? ചേച്ചിന്റെ സാലറി ആണോ? കൊള്ളാലോ. അപ്പൊ അപ്പുറത്തിരിക്കണ മുതുക്കൻ എന്താ പരിപാടി? അവന് വേലയും കൂലിയൊന്നും ഇല്ലല്ലേ? ബെസ്റ്റ്. വെറുതെ അല്ല അവന് പിരിയാൻ പറ്റാത്തത്. നല്ല കിടിലം മുതലിനെ തന്നെയാണ് മോള് സെലക്ട് ചെയ്തത്. ചേച്ചിക്ക് നല്ലൊരു സെലക്ടർ ആവുള്ള ഭാവി ഞാൻ കാണുന്നുണ്ട്. എന്തൊക്കെ കാണണം പഠിച്ചോനെ. ബാക്കി ഉണ്ടോക്ക.
സാലറി കിട്ടേണ്ട ആ ഒരു ഡേറ്റ് വരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൊ അതുവരെ പിടിച്ച് നിൽക്കുകയാണ് ശരിക്കും. ഇത് കിട്ടിക്കഴിഞ്ഞാല് ഞങ്ങൾ പോകും.
ഇതൊരു കഷ്ടാണ്. ആരാന്ന് വെച്ചാൽ ഈ കാമത്തവളുടെ സാലറി കൊടുത്ത് വേഗം ഒന്ന് ഒഴിവാക്ക്. ആശങ്ങൾ എവിടെയെങ്കിലും പോയി തൊലയട്ടെ. ഈ സാലറി പെൻഡിങ്ങിന് വെക്കുന്ന മുതലാളിമാരെ പറഞ്ഞാൽ മതി. നിങ്ങൾ കാരണമാണ് രണ്ടാമതും ഈ അപരാധം ഞങ്ങൾക്ക് കാണേണ്ടി വന്നത്. നഷ്ടപരിഹാരം തരേണ്ടി വരും കേട്ടോ, വെറുതെ പറഞ്ഞല്ല. ആ സാലറി എന്തായാലും വേഗം കൊടുക്കുന്തായാലും അവർക്ക് പോയിട്ട് താജ്മഹൽ പണിയാനുള്ളതാണ്. ഇവരുടെ ആത്മാർത്ഥമായിട്ടുള്ള അവിഹിതത്തിന്റെ സ്മാരകമായി മിനിമം ഒരു താജ്മഹലെങ്കിലും പണിയണ്ടേ? അല്ല പിന്നെ ബാക്കിയുണ്ടോ?
ഇതിന്റെ പേരിൽ ആരും ഞങ്ങൾ അന്വേഷിച്ച് വരാനാ ഒന്നിനും നിൽക്കരുത്.
ഇല്ല മോളെ, വരില്ല, ഒരിക്കലും വരില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞതാണ്. നീ പോയതിന്റെ വിഷമത്തിൽ നീറി നീറിയാണെങ്കിലും ഞങ്ങൾ ജീവിച്ചോളാം. പക്ഷെ നിന്നെ ശല്യപ്പെടുത്താനായിട്ട് ഞങ്ങൾ ഒരിക്കലും വരില്ല. കാമേട്ടനും പോയി കാമചേച്ചിയും പോയി കണ്ടിട്ടും കിട്ടിയ ഹൈലസാ. ആ ബാക്കി ഉണ്ടോക്കാം.
എനിക്ക് എന്റെ ഇഷ്ടങ്ങൾ, എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സായിട്ട് എനിക്ക് എനിക്ക് എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം.
സെറ്റ്. എല്ലാവരും ചേച്ചി സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് തന്നെ ജീവിക്കണം. അതിന് തടസ്സമായി നിൽക്കുന്നത് ആരായാലും, അതിപ്പോ സ്വന്തം കൂടപ്പിറപ്പായാലും അച്ഛനായാലും അമ്മയായാലും വെച്ചേക്കരുത്. നീ പൊളിക്ക് ബ്രോ, നമ്മളുണ്ട് കൂടെ. കാന്താരി പെണ്ണെ, നീ ഒരു വവ്വാലാണ്. നിന്റെ ചിറകുകൾ കൂട്ടിക്കെട്ടാൻ നീ ആരെയും അനുവദിക്കരുത്. അങ്ങനെ ആരെങ്കിലും വന്നാൽ അവരുടെ തലയിൽ നീ തൂറണം. എന്നിട്ട് നീ സ്വതന്ത്രമായി പാറി പറക്കണം. എന്നിട്ടൊരു ഇലക്ട്രിക് കമ്പിയിൽ പോയി തല കീഴായി തൂങ്ങി ഈ ലോകത്തോട് നീ ഇളിച്ചു കാട്ടണം. അതോടെ നിന്റെ കടിയും മാറും കഴപ്പും മാറും. ബാക്കി പറഞ്ഞാട്ടെ.
ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും ഞങ്ങളെ അന്വേഷിക്കാനോ ഒന്നിനും വരരുത്. കാരണം എനിക്ക് എന്റേതായ ഇഷ്ടം കാര്യങ്ങളുണ്ട്. ഞങ്ങൾ അന്വേഷിച്ച് പിടിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ പോണത്. അപ്പോ അതിന്റെ പിന്നിൽ ഇനി ആരും ഞങ്ങളെ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്.
എന്താണ് മോളെ ഇതന്നെ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കല്ലേ? ആവർത്തന വിരസത നമ്മുടെ അവാർഡിനെ ബാധിക്കും, പറഞ്ഞില്ലെന്ന് വേണ്ട. ആദ്യ വീടുണ്ടാക്കിയ ഒരു ഓളമുണ്ട്, അത് നശിപ്പിക്കരുത്. ഞങ്ങൾ ഫാൻസിന് അത് സഹിക്കൂല. ബെസ്റ്റ് അവിഹിത പരമ്പരയ്ക്കുള്ള തെക്കേടത്തമ്മ അവാർഡ് നമ്മൾ ഉറപ്പിച്ചതാണ്, അതില്ലാതാക്കരുത്. പറഞ്ഞില്ലെന്ന് വേണ്ട, ബാക്കി പറ.
പിന്നെ ചേച്ചിയോട് പറയാനുള്ള വെച്ച് കഴിഞ്ഞാല് ഞാൻ ഏട്ടനായിട്ട് പോണുണ്ട്. ചേച്ചിക്ക് അതായത് ഏട്ടനെ ഞാൻ അവിടെ പിടിച്ച് കൊണ്ടുപോകാനോ ഒന്നല്ല കൊണ്ടുപോകണം. ചേച്ചിക്ക് എപ്പോ കാണാൻ തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാലും ഏട്ടനെ ഞാൻ വിടും. ഞാൻ ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞിട്ട് പിടിച്ചിരിക്കാനോ അങ്ങനെ ഞാൻ നിൽക്കില്ല.
ഊഫ്, ചേച്ചിയുടെ ഭർത്താവിനെ ഞാൻ പിടിച്ചു വെക്കില്ല. ചേച്ചിക്ക് കാണാൻ ആഗ്രഹമുള്ളപ്പോഴൊക്കെ തിരിച്ചു തരും. ഹോ, എന്താല്ലേ. എന്നാലും എത്ര തങ്കപ്പെട്ട മനസ്സാണല്ലേ നമ്മുടെ കാമചേച്ചിക്ക്. എന്തൊരു ഔദാര്യം. ഈ പാവത്തിലാണല്ലോ ഈശ്വര ഞാൻ ഇത്രയും സമയം കുറ്റം പറഞ്ഞ്. ഇതൊക്കെ കേൾക്കേണ്ടി വരുന്ന അവളുടെ ചേച്ചീന്റെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. ഒന്നും പറയണ്ട, ബാക്കി പറഞ്ഞാട്ടെ.
പിന്നെ ഏട്ടനില്ലാണ്ട് എനിക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കളി കളിക്കുന്നത്.
ശരി, എന്തായാലും നല്ല ബെസ്റ്റ് കളിയാണ് ചേച്ചി കളിച്ചത്. ഒളിമ്പിക്സിൽ ഇതൊരു ഐറ്റം ആയിരുന്നെങ്കിൽ സ്വർണം വെള്ളിയും വെങ്കലവും ചേച്ചിക്ക് തന്നെ കിട്ടിയേനെ. അജാതി പെർഫോമൻസ് അല്ലേ. എന്തായാലും ബാക്കി പറ.
അതുകൊണ്ട് ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് പോകും. ഞങ്ങൾ അത്രയധികം ഇഷ്ടപ്പെട്ട ആൾക്കാരാണ്. ഞങ്ങളെ പിന്നാലെ ആരും വരരുത്. അത് മാത്രല്ല എന്റെ കൂടെ ഏട്ടനും ഉണ്ട്.
അമ്പട കള്ള കാമക്കുട്ട അവിടെ ഒളിച്ചിരിക്കാണല്ലേ. ഇങ്ങോട്ട് ഇറങ്ങി വാട തുരപ്പ, നിന്നെ ശരിക്കൊന്ന് കാണട്ടെ. ആളെ വേണ്ടത്ര പരിചയമില്ലെന്ന് തോന്നുന്നു. ലോക പ്രശസ്തനായ ജോണി സിൻസ് തിരുമുൽപ്പാടിന്റെ അരുമ ശിഷ്യനാണ്. ഓൾ ടൈം ഹിറ്റായ അഞ്ച് കമ്പിക്കഥകളിൽ മൂന്നെണ്ണത്തിലും പ്രധാന വേഷത്തിൽ അഭിനയിച്ച മഹാനാണ്. ചേച്ചിയുടെ ഭർത്താവും അനിയത്തിയുടെ കാമുകനുമായി ഒരേ സമയം തകർന്നാടുന്ന അതുല്യ പ്രതിഭ. പത്തുക്കു സോറി പത്ത് തലയാ തനി കാമദേവൻ. ബാക്കി ഉണ്ടോക്കാം.
അപ്പൊ പോണേന്റെ രണ്ടു ദിവസം മുന്നേ ഒരു വീഡിയോ എടുക്കാൻ കാരണം എനിക്ക് സാലറി കിട്ടുന്ന ഒരു ഡേറ്റിന്റെ ഒരു ഇതിലാണ്. തിങ്കളാഴ്ച കിട്ടുള്ളൂ, തിങ്കളാഴ്ച പോവുകയും ചെയ്യും. അപ്പൊ ആരും ഇതിന്റെ പേരിൽ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. ഏട്ടൻ എന്റെ കൂടെ ഉണ്ട്. ഞങ്ങൾ അത്രയും സ്നേഹിക്കുന്ന ആൾക്കാരാണ്. എനിക്ക് വീഡിയോ കാണുമ്പോഴായാലും ഞങ്ങൾ പോവാൻ കാരണം തന്നെ അത്രയധികം ഇഷ്ടപ്പെടാ ഇഷ്ടപ്പെട്ട കാരണമാണ് ഞങ്ങൾ പോകാൻ കാരണം. ആരും ഇതിന്റെ പേരിൽ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. പത്തൊമ്പത് വയസ്സ് മുതൽ തുടങ്ങിയിട്ടുള്ള ഇഷ്ടമാണ്. എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സുണ്ട്. അതൊക്കെയാണ് പറയണത്. ആരോ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ വിളിച്ചാലും ശരി, അന്വേഷിക്കാൻ വന്നാലും ശരി, ഞാൻ ഒരിക്കലും ഏട്ടനെ വിട്ട് പോവില്ല. ഏതൊരു കേസ് കോടതിയിലായാലും ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയും.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും ഫസ്റ്റ് പാർട്ട് വെച്ച് നോക്കുമ്പോൾ സെക്കൻഡ് പാർട്ട് ആ ഹൈപ്പിനോടുള്ള നീതി പുലർത്തിയിട്ടില്ല എന്ന് പറയേണ്ടി വരും. വല്ലാണ്ട് ആവർത്തന വിരസത വന്നിട്ടുണ്ടായിരുന്നു. പ്രതീക്ഷിച്ച പോലെ സ്കോർ ചെയ്യാനും പറ്റിയില്ല. പിന്നെ ആകെ മൊത്തം ഒരു ഇരുട്ട്, ഒന്നും കാണാനും പറ്റിയില്ല. കമ്പിക്കഥയാണെന്ന് വെച്ച് ഇങ്ങനെ ഇരുട്ടത്തെടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്നുള്ളതാണ് വീഡിയോ കണ്ട ആറാട്ടെണ്ണം പറഞ്ഞത്. ഇത്രയും ഒറിജിനാലിറ്റി പ്രതീക്ഷിച്ചില്ല പോലും. കാമച്ചേച്ചിയോട് ക്രഷ് ഉണ്ടെന്നും പക്ഷെ ഇൻസ്റ്റാഗ്രാമിൽ ഹോയ് വിട്ടിട്ട് റിപ്ലൈ തന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ വീഡിയോയിലേതുപോലെ ഒന്ന് രണ്ട് കിസ്സിംഗ് സീനും കാമച്ചേട്ടന്റെ ഓഞ്ഞ എക്സ്പ്രഷൻസും പ്രതീക്ഷിച്ച ഫാൻസിന് നിരാശയായിരുന്നു ഫലം. എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പൊ നിങ്ങൾ കണ്ടത് സിനിമ, ഇനി കാണാൻ പോകുന്നതാണ് യഥാർത്ഥ ജീവിതം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ മിസ്റ്റർ കാമച്ചേട്ടനും മിസ്സിസ് കാമച്ചേച്ചിയും അടിച്ചു പിരിഞ്ഞു എന്നുള്ള ഒരു കരക്കമ്പി കേൾക്കുന്നുണ്ട് എന്ന്. ആ ഓഡിയോ നമുക്കൊന്ന് കേട്ടോക്കാം അല്ലേ?
ഞാൻ ഇപ്പോൾ വീഡിയോ ഇല്ലേ, ആ വീഡിയോയിൽ സംഭവം വേറെ ഒന്നുമില്ല. ഇവൻ ഇവൻ ഇവളിപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. അവൻ പോയി, കാശൊക്കെ കൈ തീർന്നു, മൊബൈലൊക്കെ വിറ്റ് കഴിഞ്ഞിട്ട് ഗുരുവായൂരിൽ ആരാണ് കണ്ട് പോലീസിൽ അറിയിച്ച് അങ്ങനെയാണ് നാട്ടിൽ തിരിച്ചു വരുന്നതും. നാട്ടിൽ വന്ന ശേഷം അവൻ വേണ്ടെന്ന് പറഞ്ഞ് പോയി. നാട്ടിൽ വരുന്ന മുമ്പ് തന്നെ ഇവള് വീട്ടിൽ വന്നപ്പോൾ അവരുടെ അമ്മയച്ഛനും അവനെ കേട്ടിട്ടില്ല. ഒന്നും കയറണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു മോളില്ലെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടു. പിന്നെ ഇപ്പം അവളെന്തോ മുസ്ലിംസ് ആകാൻ പോകാന്ന് നടക്കാമെന്നാണ് ഞാൻ അറിഞ്ഞത്. വീടിനടുത്തുള്ള ഒരു ചേച്ചിയുണ്ട് നമുക്കറിയാവുന്ന ഒരു ഫാമിലി ചേട്ടൻ, പുള്ളിക്കാരനൊക്കെ നമ്മൾ അറിയാവുന്ന. അപ്പോൾ അവരാണ് നമ്മളോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. വീട് തൊട്ടടുത്തുള്ളവർ തന്നെയാണ് അവർ.
കഴിഞ്ഞില്ല, ഒരു വോയിസും കൂടി ഉണ്ട്, അതും കൂടി കേട്ട് നമുക്ക് നിർത്താം.
മുസ്ലിം ആവാൻ നടക്കുക. ഇവൻ ഇവർ രണ്ടാളും തിരിച്ചു വന്നു. കയ്യിലെ പൈസയൊക്കെ കഴിഞ്ഞിട്ട് ഫോണൊക്കെ വിറ്റ്. അപ്പൊ ഇവര് ഗുരുവായൂർക്ക് തിരിച്ചു വന്നിട്ട് ഇവരവിടെ നിൽക്കണോണ്ടപ്പോ ഒരു കസിൻ വിളിച്ച് പറഞ്ഞതാ പോലീസ് സ്റ്റേഷനിലേക്ക്. അങ്ങനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞിട്ട് ആൾക്കാരൊക്കെ വന്ന് കൊണ്ടുപോയി. അപ്പൊ ഫാമിലിത്തെ ആൾക്കാർ പറഞ്ഞു, അവളെ അച്ഛനമ്മയും എല്ലാവരും പറഞ്ഞു അവളെ ഇനി വേണ്ട, ഞങ്ങൾക്ക് ഇനി വേണ്ടാന്ന് പറഞ്ഞു. അവരിട്ടിട്ട് പോയി, ആ ചെക്ക ഇട്ടിട്ട് പോയി, ചേച്ചിയുടെ ഭർത്താവ് ആ ഇട്ടിട്ട് പോയി. ഇനി വേണ്ട, ഇനിയിപ്പോ ഇത് അനാഥാലയത്തേക്ക് ആക്കി. ഇപ്പൊ അവള് പറയും ഞാൻ മുസ്ലിം ആവാൻ പോവാന്ന്.
ആഹാ, അടിപൊളി. കേൾക്കുമ്പോ തന്നെ എന്താ ഒരു സുഖം അല്ലേ? അങ്ങനെ നമ്മുടെ കാമ ചേച്ചി പെരുവഴിയിലായി. ചേട്ടായിക്കും വേണ്ട, വീട്ടുകാർക്കും വേണ്ട. നന്നായി പോയി. എന്തൊക്കെ ബഹളായിരുന്നു. ഇവരുടെ ആദ്യ വീഡിയോ റിയാക്ട് ചെയ്തപ്പോ തന്നെ നമ്മളിത് പ്രഡിക്ട് ചെയ്തതാണല്ലേ. എല്ലാവരും ഓർക്കുന്നുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയുടെ അവസാനം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീയൊക്കെ അടിച്ച് പിരിഞ്ഞ് പണ്ടാറടങ്ങുന്നു, അതൊക്കെ നമ്മളെ കാണേണ്ടിയും വരുന്നു, നീയൊക്കെ അത് വീഡിയോ എടുത്ത് നമ്മളെ കാണിക്കുകയും ചെയ്യുന്നു.
അതങ്ങനെ തന്നെ വൈകാതെ സംഭവിച്ചു എന്നുള്ളതാണ്. എന്തായാലും ഇത് ഇത്ര പെട്ടെന്ന് നടക്കുമെന്ന് വിചാരിച്ചില്ല. ഇനിയിപ്പോ അടിച്ചു പിരിയുന്ന ഒരു വീഡിയോ കൂടി ഇറങ്ങിയാൽ പൂർണ്ണമായി. പ്രത്യേകിച്ച് ഞാനൊന്നും ഇനി പറയുന്നില്ല. പിന്നെ നമ്മുടെ ആത്മാർത്ഥമായിട്ടുള്ള അവിഹിതത്തിന്റെ സ്മാരകമായി ഒരു ചെറിയ താജ്മഹൽ കെട്ടുന്ന കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. കുറച്ച് പൈസ ചെലവുള്ള കാര്യമാണ്. എല്ലാവരും കണ്ടറിഞ്ഞ് സഹായിക്കണം. നമ്മുടെ സ്വന്തം കാമച്ചേട്ടനും കാമച്ചേച്ചിക്കും വേണ്ടി നമ്മൾ അത്രയെങ്കിലും ചെയ്യണ്ടല്ലേ. പ്രത്യേകിച്ച് ഞാനിവിടുന്ന് പറയുന്നില്ല. എന്താണ് ഇതിലൂടെ നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.